Kasaragod പ്രധാനപ്പെട്ട അമ്പലങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും ആചാരങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്ന Wonders Trip പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ കണ്ണൂരിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. രാവിലെ 5:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത യാത്ര 8 മണിക്ക് മുന്നേ നമ്മൾ കാസർഗോഡ് എത്തി. കേരളത്തിലൂടെയുള്ള ആറുവരി പാതേൻ്റെ പണി പല സ്ഥലങ്ങളിലും നടക്കുന്നതുകൊണ്ട് തന്നെ റോഡൊക്കെ വളരെ മോശമായിരുന്നു. പക്ഷേ രാവിലെ ട്രാഫിക് കുറവായതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. വളരെയധികം ഫേമസ് ആയിട്ടുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള Madhur Shree Siddi Vinayaka ടെമ്പിളിലാണ് കാസർഗോഡ് എത്തിയിട്ട് നമ്മൾ ആദ്യം പോയത്. കാസർഗോഡ് ടൗണിൽ നിന്ന് വെറും 8 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടത്തേക്കുള്ള ദൂരം. സിദ്ധിവിനായക ടെമ്പിൾ എന്നാണ് ഇത് അറിയപ്പെടുന്നതെങ്കിലും ശരിക്കും ഇതൊരു ശിവ ടെമ്പിളാണ്. പണ്ട് മധുർ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇതുവഴി നടന്നു പോകുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന അരിവാള് ഒരു കല്ലിൽ തട്ടി ആ കല്ലിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. പിന്നീടാണ് അത് ശിവലിംഗാണെന്ന് കണ്ടെത്തുകയും ഇവിടെ ഒരു അമ്പലമായി മാറുന്നത്. അമ്പലത്തിലെ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൂജാരിയുടെ മകൻ ഇവിടുത്തെ ചുമരിൽ ഒരു ചിത്രം വരക്കുന്നത്. തുമ്പിക്കൈയൊക്കെയുള്ള ചിത്രം പിന്നീട് അത് വളർന്ന് ഒരു ഗണപതി ശില്പമായി മാറിയെന്നാണ് ഇവിടുത്തെ കഥ പറഞ്ഞു വരുന്നത്. പിന്നീട് ടിപ്പു സുൽത്താന്റെ കാലത്ത് ടിപ്പു സുൽത്താൻ ആക്രമിക്കാനൊക്കെ ശ്രമിച്ച ഒരു അമ്പലം കൂടിയാണിത്. ടിപ്പു സുൽത്താന്റെ വാള് കൊണ്ട പാട് നമുക്ക് ഇവിടെ ഒരു അമ്പലത്തിന്റെ മേളിൽ കാണാൻ കഴിയും. പൊതുവേ കേരളത്തിൽ കണ്ടുവരുന്ന അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ആർക്കിടെക്ചറാണ് നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നത്. മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും ഇതിന്റെ മുന്നിലൂടെ ഒഴുകുന്ന പുഴ നിറഞ്ഞ് കവിഞ്ഞ് അമ്പലത്തിന്റെ അകത്ത് വരെ കയറുന്നാണ് അറിയാൻ പറ്റിയത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കാസർഗോഡ് അടുത്ത ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം തേടി യാത്ര വീണ്ടും ആരംഭിച്ചു. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ അനന്തപുര എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന Ananthapadmanabhaswamy Temple.
5000 വർഷത്തിന് മേലെ പഴക്കമുണ്ട് ഈ ഒരു അമ്പലത്തിന്. തിരുവനന്തപുരത്തെ പോലെ ശ്രീ പത്മനാഭസ്വാമിയാണ് ഇവിടെയും ആരാധിക്കുന്നത്. ഈ ഒരു അമ്പലം നമ്മൾക്കിടയിൽ റീസെൻ്റായിട്ട് ഫേമസ് ആവാൻ കാരണം ബബിയ എന്ന് പറയുന്ന ഒരു മുതലയാണ്. പൂജ കഴിഞ്ഞ് പ്രസാദം പൂജാരി നടയിൽ കിടക്കുന്ന മുതലക്ക് പ്രസാദമായി കൊടുക്കുന്ന വീഡിയോയും വാർത്തകളും ഒക്കെ നമ്മൾ കുറേ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. ബബിത എന്ന് പറയുന്ന ആ ഒരു മുതല ഇപ്പോൾ ഇല്ല, പക്ഷെ പകരം വേറെ ഒരു ചെറിയ മുതല വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നേരത്തെ മധുര ടെമ്പിളിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ മറ്റമ്പലങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു വലിയ തടാകത്തിന്റെ നടുവിലാണ് ഈ ഒരു ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു തടാകത്തിലെ മുതല മാത്രമല്ല, ധാരാളം മീനുകളൊക്കെയുണ്ട്. തടാകത്തിന്റെ ചുറ്റും നടന്ന് നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അടുത്ത ഒരു ക്ഷേത്രവും തേടി യാത്ര വീണ്ടും തുടങ്ങി. ഏകദേശം 10-20 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷമാണ് ശ്രീ മല്ല ടെമ്പിളിൽ എത്തുന്നത്. മല്ല ടെമ്പിൾ അല്ലെങ്കിൽ മല്ല ദുർഗ പരമേശ്വരി ടെമ്പിൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇന്ന് കണ്ട മൂന്ന് അമ്പലങ്ങളും നമുക്ക് വ്യത്യസ്ത രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നമുക്ക് വലിയൊരു ഗോപുരം കാണാം. ആ ഒരു ഗോപുരം കടന്ന് അകത്തോട്ട് കയറുമ്പോൾ ചൂടൊക്കെ മാറി നല്ലൊരു തണുപ്പാണ് നമുക്ക് കിട്ടുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന കരാട്ടെ ബ്രാഹ്മിൺസ് ആണ് ഈ ഒരു അമ്പലം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം പോലും മുടങ്ങാതെ അന്നദാനം കൊടുക്കുന്നതാണ് ഈ ഒരു അമ്പലത്തിന്റെ വേറൊരു പ്രത്യേകത. ഞാനും കഴിച്ചു കൊടുത്ത അന്നദാനം ചോറും കറികളും പായസവും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു അടിപൊളി ഭക്ഷണം. പിന്നീടുള്ള 3-4 മണിക്കൂർ റെസ്റ്റ് എടുത്ത് വൈകിട്ടാണ് അടുത്ത യാത്ര പോയത്. വൈകിട്ടൊരു 4 മണിയായപ്പോഴാണ് കഴക്കം ശ്രീ ഭഗവതി ടെമ്പിളിൽ ഞാൻ എത്തുന്നത്. kasaragod കാഞ്ഞങ്ങാട് സ്റ്റേറ്റ് ഹൈവേയിൽ തന്നെയാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും നമുക്ക് ഈ ഒരു അമ്പലത്തിന്റെ ഗോപുരം നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയും. യാതൊരുവിധ റെസ്ട്രിക്ഷൻസോ ഒന്നുമില്ലാത്ത ഒരു അമ്പലമാണിത്. ഫെബ്രുവരി മാർച്ച് മാസത്തിലെ ഭരണി മഹോത്സവത്തിനാണ് നമുക്ക് ഈ ഒരു അമ്പലം ആക്റ്റീവായിട്ട് കാണാൻ കഴിയുന്നത്. മറ്റു ദിവസങ്ങളിൽ ഒരാളും അനക്കവും ഇല്ലാതെയാണ് നമുക്ക് ഈ അമ്പലം കാണാൻ കഴിയുന്നത്.
അമ്പലങ്ങളെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം അടുത്ത നമ്മൾ പോയത് ഉദുമയിലെ വയനാട്ടുകുലവൻ തെയ്യക്കെട്ട് മഹോത്സവം കാണാനായിരുന്നു. ശരിക്കും kasaragod വരാൻ കാരണം തന്നെ ഈ ഒരു തെയ്യക്കെട്ട് മഹോത്സവമായിരുന്നു. 35 വർഷത്തിൽ ഒരിക്കലാണ് ഈ ഒരു ചടങ്ങും ഈ ഒരു Theyyam ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പറഞ്ഞു കേട്ടതിനേക്കാൾ വലിയ മൈതാനവും ആൾക്കൂട്ടങ്ങളും ഒക്കെയാണ് ഞാനിവിടെ കണ്ടത്. പല സ്ഥലങ്ങളിലും Theyyam കെട്ടിയാടുന്നതിന് പിറകിൽ പല വ്യത്യസ്ത കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇവിടെയും എന്നെ അത്ഭുതപ്പെടുത്തിയ പല കാഴ്ചകളും കഥകളും ഞാൻ കേട്ടു കണ്ടു. ആ കഥകളും ചടങ്ങുകളൊക്കെ പൂർണ്ണതയിലെത്തിക്കാൻ ഇവിടുത്തെ നാട്ടുകാർ ഒരുപോലെ പരിശ്രമിക്കുന്നത് കണ്ടത് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഞാൻ വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പണ്ട് ജാതി വിവേചനം നിലനിൽക്കുന്ന കാലത്ത് തെയ്യത്തിന് മുന്നിൽ ജാതി ഭേദമില്ലാതെ എല്ലാവരും ഒരുപോലെ കുമ്പിട്ട് നിൽക്കുമായിരുന്നു. അത് എടുത്തു കാണിക്കുന്ന രീതിയിലുള്ള പല ആചാരങ്ങളും പല കാഴ്ചകളും ഇപ്പോഴും ഈ തെയ്യക്കെട്ട് മഹോത്സവത്തിൻ്റെ പല ഭാഗത്തും എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ വായിച്ചറിഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് മനസ്സിലാക്കി തന്നു. വൈകിട്ട് 5:30 സ്റ്റാർട്ട് ചെയ്ത Theyyam രാത്രി 12 മണി വരെ നീണ്ടു നിന്നു. തെയ്യത്തിൻ്റെ എല്ലാ കാഴ്ചകളും കണ്ടിട്ടാണ് ഞാൻ വീട്ടിലേക്ക് മടങ്ങിയത്. നിങ്ങൾക്ക് തെയ്യത്തിനെ കുറിച്ചുള്ള കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ ഈ ഒരു വീഡിയോയുടെ കമൻ്റായിട്ട് ഷെയർ ചെയ്യാം. എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കാസർഗോഡിൻ്റെ മറ്റ് പല കാഴ്ചകളായിട്ട് അടുത്ത ആഴ്ച വരാം. Stay tuned. Bye.